എന്റെ മക്കളെ കൈകള് രണ്ട് വിടർത്തി വെക്കുക കർത്താവിന്റെ വിശുദ്ധ രക്തം കൈകളിലേക്ക് തളിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അച്ഛൻ നിങ്ങൾ ശ്രദ്ധിച്ചോണ്ടിരിക്കട്ടെ കർത്താവുന്നതിൻ്റെ വിശുദ്ധമായ രക്തം അങ്ങനെ മക്കളുടെ കൈകളിലേക്ക് തളിക്കണമേ ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേലെ കർത്താവിൻ്റെ രം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൈകളെ വിശുദ്ധീകരിക്കണമേ കർത്താവ രണ്ട് കൈകളും നെഞ്ചത്ത് വെച്ചുകൊണ്ട് നെഞ്ചൽ വെറ്റിയിലും വെച്ചുകൊണ്ട് അത് ശക്തമായി രോഗശാന്തി പ്രാർത്ഥനയുടെ സമയമാണ് കർത്താവ് ആന്ധന കാഴ്ച നൽകിയവന് കർത്താവ് ചെകിടിന് കേടി നൽകിയവന് കർത്താവ് ഓമന് സംഭാഷണ ശക്തി നൽകിയവന് കർത്താവെ മഹോദരോഗ്യപ്പെടുത്തിയവനെ കർത്താവെ തലവാരോഗ്യം സുഖപ്പെടുത്തവന് കർത്താവനെ മരിച്ചവനെ ഉയർപ്പിച്ചവനെ നിന്റെ തിരുനാമ ശ്രുതി പറയുന്ന കർത്താവേ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ഓരോ കോശങ്ങളിലും ഓരോ പേസുകളിലും രക്ത ആന്തരിക അവയവങ്ങളിലും തലച്ചോറിലും തൊണ്ടയിലും ഹൃദയത്തിലും കരളിലും ഉദരത്തിലും കുടലിലും ആന്തരിക അവയവങ്ങളിൽ ഗർഭാശയത്തിൽ മൂത്രാശയത്തിൽ ആമാശയത്തിൽ കൃഷ്ണങ്ങളിലെ കർത്താവ് അസ്ഥികളിലെ പേസുകളിലെ കർത്താവിൻ്റെ പടരട്ടെ ഉച്ച മുതൽ ഉച്ച മുതൽ ഉള്ളെങ്കാൽ വരെ കർത്താവിൻ്റെ പടരട്ടെ നടുവില് കിഡ്നികള് കരലുകള് ഹൃദയം സ്പൊണ്ടിലോസിസ് നരമ്പുകള് നാടിഞ്ഞരമ്പുകള് അസ്ഥികള് നടുവല്ലുകള് ഇടുപ്പല്ലുകള് എല്ലാ ക്യാൻസർ രോഗികള് കരരോഗികള് കിഡ്നി രോഗികള് സ്വക്ക് രോഗികള് അരസത് രോഗികള് അൾസർ രോഗികള് പി സിഒഡ് രോഗികള് കർത്താവ് എയ്ഡ്സ് രോഗികള് എയ്ഡ്സിൻ്റെ നാമത്തിൽ

आल राम हरि सस हरि हरे सस കൈകൾ നെഞ്ചത്തെ വെച്ച് വിശ്വാസ പ്രവണനം ചെയ്തുകൊണ്ട് നിൽക്കട്ടെ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ കുടുംബ തകർച്ച വന്നവർ പോയവര് തൊഴിൽ തകർച്ച വന്നു പോയവരെ വരുമാനമില്ലാത്തവരുവരെ മുട്ടിയവര് കുടുംബ ബന്ധങ്ങൾ അകന്ന് ജീവിക്കുന്നവർ അങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമത അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് ശ്രുതികഡേ ഹർത്താവേ ശ്രുതികടേ ഭർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വത്തം ചെയ്യുന്ന ഹർത്താവേ കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ് കർത്താവിത സഭയിലുള്ള സാന്നിധ്യവും ദൃഢമാക്കണമെന്ന് കർത്താവ് ജോലിയില്ലാത്തവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് വീടില്ലാത്തവർ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് മക്കളകലങ്ങളുള്ളവരെ വിദേശത്ത് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവ് അവിടെ ജോലിയില്ലാതെ വിഷമിക്കുന്നുണ്ട് കർത്താവ് പാർട്ട് ടൈം ജോലി കിട്ടാത്തവരുണ്ട് കർത്താവ് അവിടെ അഡ്മിഷൻ ഇപ്പോൾ ഒക്കാത്തവരുണ്ട് കർത്താവ് ഈ ബാങ്ക് ലോൺ പാസ്സാകാത്ത കർത്താവ് വീട് മറ്റു തരത്തിലുള്ള നാട്ടിലുള്ള ജോലികൾ സംസ്ഥാന ജോലികൾ പി എസ് സി ജോലികൾ യു പി എസ് സി ജോലികൾ കർത്താവ് ഓരോരോ ജോലികൾക്ക് വേണ്ടി സ്വകാര്യ ജോലികൾക്ക് വേണ്ടി ഒക്കെ അന്വേഷിക്കുന്നവർ ആശ്രയിക്കുന്നവർ പ പഠിച്ചിട്ടുള്ളവർ അതിനുവേണ്ടി കാത്തിരിക്കുന്നവർ പരീക്ഷ കഴിഞ്ഞവർ ഇൻ്റർവ്യൂ ടെസ്റ്റ് അതുപോലെ തന്നെ പലതരത്തിലുള്ള വിസ ലഭിക്കാത്തവർ പി ആർ കിട്ടാത്തവർ ഗ്രീൻ കാർഡ് കിട്ടാത്തവർ ഈ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നവർ ഈ ആഴ്ചയിൽ ഈ മാസത്തിൽ ഇൻ്റർവ്യൂ ഉള്ളവർ ടെസ്റ്റുള്ളവർ യാത്ര ഉള്ളവർ അവരെല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഏശിക്കുന്ന സുന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തെ കുറിച്ച് ഇടയാള ജീവിതദുരിതങ്ങൾ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന എല്ലെ ഏറ്റെടുത്തുകൊണ്ട് ഈശുന്റെ നാമം ഏരാദിലും മഹത്വപ്പെടുത്തണമേ എന്ന് ഞങ്ങളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ിക്കുക അച്ഛൻ പറയാത്ത വിഷയങ്ങൾക്ക് വേണ്ടി ഓർത്ത് നിങ്ങളുടെ വിഷയം റെഫർ ചെയ്തിട്ടില്ലെങ്കിൽ അത് താറയെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോഴേ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഈ സിക്ക് സമർപ്പിക്കുക ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദേവിമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവികാരടി സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം നോമ്പിൻ്റെ ഈ കാലയളവിൽ അനുദപിച്ച് പൂർണമായി സുവിശേഷത്തിൽ വിശ്വസിച്ച് നിന്നിലേക്ക് തിരിയുവാൻ ഈശോയെ ഇന്നത്തെ ആരാധന ഉടമ്പടി വചനങ്ങൾ ഞങ്ങളെ പ്രത്യേകമായി സഹായിക്കണമേ ഞങ്ങളെ അഭിഷേകത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവികാരുണിനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം